ആരോഗ്യമേഖലയിൽ ഏറ്റവും അധികം നിയമനം നടത്തിയ സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി സജി ചെറിയാൻ. 2019-20 വർഷത്തെ എംഎൽഎ ആസ്തി വികസന ഫണ്ട് 40 ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തിയാക്കിയ മുളക്കുഴ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യരംഗത്ത് കേരളം ഇന്ന് മുന്നേറ്റത്തിന്റെ പാതയിലാണ്. പൊതു ആരോഗ്യരംഗത്ത് വേണ്ടത്ര ഡോക്ടർമാരും നഴ്സുമാരും ഇല്ലാതിരുന്ന ഘട്ടത്തിലാണ് 2016-ൽ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ ആർദ്രം മിഷൻ ആരംഭിക്കുന്നത്. പദ്ധതിയിലൂടെ സംസ്ഥാനത്താകെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ലോക നിലവാരത്തിലേക്ക് ആശുപത്രികളെല്ലാം ഉയർത്താനാണ് ഇന്ന് സർക്കാർ ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
എമ്പാടും ആർദ്രം പദ്ധതിയിലൂടെ വലിയ തരത്തിലുള്ള ഒരു മാറ്റമാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിച്ചത് ഈ കഴിഞ്ഞ 7 വർഷം. ഒരു 6500-ഓളം ഡോക്ടർമാരും നഴ്സുമാരെയും സ്റ്റാഫിനെയും PSC വഴി ആരോഗ്യ മേഖല നിയമിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. രാജ്യത്തിന്റെ ശരാശരി കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിച്ച സംസ്ഥാനം കേരളം. ഏറ്റവും ആരോഗ്യ മേഖലയ്ക്ക് അത്രയും പരിഗണന കൊടുക്കുക. കാർഷിക മേഖലയിൽ 2000 ടൺ നെല്ലാണ് പുതുതായിട്ട് ഉൽപ്പാദിപ്പിച്ചത് സമൃദ്ധി വഴി. മികച്ച പ്രവർത്തനമാണ് നമ്മുടെ മണ്ഡലത്തിൽ നടന്നത്. കൂലിക്കടവ് പാടം ഉൾപ്പെടെ എല്ലാ പാടശേഖരത്തും, ചാങ്ങപ്പാടം ഉൾപ്പെടെ എല്ലാ പാടശേഖരത്തും കോടിക്കണക്കിന് രൂപ മുടക്കി കൃഷി ഇറക്കി. ഞാൻ MLA ആകുമ്പോൾ 2000 ഹെക്ടർ സ്ഥലം തരിശ് വെള്ളക്കെട്ടായിരുന്നു. ഇന്ന് 90% കൃഷി ഇറക്കാൻ പറ്റും. അതിന്റെ ഫലമായി നെല്ലുൽപാദനത്തിൽ നമ്മൾ വലിയ അതുകൊണ്ടാണ് കുട്ടനാട് റൈസ് പാർക്ക് മുളക്കടയ്ക്ക് വരുന്നത്. 67 കോടിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്പിന്നിങ് മില്ലിന്റെ 5 ഏക്കർ സ്ഥലത്ത് ഒരു 500 പേർക്ക് ജോലി കിട്ടും. ഇവിടെ തൊട്ടടുത്ത് താഴം ഭാഗത്ത് നമ്മൾ ഇൻഡസ്ട്രി എസ്റ്റേറ്റ് എടുത്തു. 7 കോടി രൂപയ്ക്കാണ് അവിടെ ഫിഷറീസിന്റെ ഒരു പുതിയ സംരംഭം വരുന്നത്.